രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Welfare party S N പുരം പഞ്ചായത്ത് കമ്മിറ്റി സ്വാതന്ത്ര്യ സദസ്സ് സംഘടിപ്പിച്ചു. Welfare party state committee secretary Premaji Pisharody സ്വാതന്ത്ര്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വിശേഷിപ്പിക്കപ്പെട്ടു വന്ന വ്യക്തിയാണ്. ജനിച്ചപ്പോ തന്നെ മഹാത്മയൊന്നും ആയ ആളല്ലല്ലോ. വലിയ ഒരു ആദർശവും ആശയവും മുന്നോട്ട് കൊണ്ടുവന്ന് ബുദ്ധന്റെ അഹിംസാ സിദ്ധാന്തങ്ങളെ, വേദങ്ങളിൽ പറയുന്നതായ ശാസ്ത്രങ്ങളെ കുറിച്ചും, മുഹമ്മദ് നബിയുടെ പ്രവാചകന്റെ കാര്യങ്ങളെ കുറിച്ചും, ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ചും ത്യാഗത്തെക്കുറിച്ചും ഒക്കെ രൂപപ്പെട്ടു വരുന്നതായ ഒരു ആശയ സംഹിതയിൽ ഉപ്പ് കുറുക്കിക്കൊണ്ട് അഹിംസയുടെ പാതയിലൂടെ ചോര വീഴാതെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി അങ്ങേ അറ്റം പൊരുതിയിട്ട്, പിന്നീട് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നതായ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തോട് പടപൊരുതിക്കൊണ്ട് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം പോലെയുള്ള കാര്യങ്ങൾ നിർവഹിച്ച് ആ ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്നും തുരത്തി ഓടിച്ചുകൊണ്ട്.
വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് കെ എസ് നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. ടി ബി അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ, പതിയാശ്ശേരി മഹല്ല് committee secretary P P Abdul Razak, Ismail Missy, welfare party panchayat committee vice president Ummer N A എന്നിവർ സംസാരിച്ചു. എസ് എൻ പുരം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അമീർ അലി പതിയാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
എത്തിപ്പെട്ട് നിൽക്കുന്നത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്, പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യമെന്നത്. ഈ ഒരു വിഷയം സ്വാ ഈ സന്ദർഭത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്. കാരണം ഒരു രണ്ടാം സ്വാതന്ത്ര്യത്തിന്റെ വക്കിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മാത്രം എഴുപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യം നേടി നമ്മളൊക്കെ വളരെ സന്തോഷകരമായ സ്വാതന്ത്ര്യ ആശംസകളുമൊക്കെ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ഇന്ന് ഒരു ഭാഗത്ത് നമുക്കറിയാം, ദിവസം പത്രം വാർത്തകൾ ന്യൂസുകളൊക്കെ ശ്രവിക്കുന്നവരാണ് നമ്മൾ. ഒറീസയിലും ബീഹാറിലുമൊക്കെ ആസാമിലും എല്ലാം ഇവിടെ അവിടുത്തെ പൗരത്വം നിറഞ്ഞ വ്യക്തിത്വങ്ങളെ പൗരത്വത്തിൽ നിന്ന് ആട്ടിപ്പായിച്ചു.
Panchayat committee joint secretary Ummer P A സ്വാഗതവും മനാഫ് അമ്പലക്കുളം നന്ദിയും പറഞ്ഞു. സിറാജ്, മൂസ, അൻവർ, ഷമീർ, സിദ്ദിഖ്, ബഷീർ, ഇബ്രാഹിംകുട്ടി എന്നിവർ നേതൃത്വം നൽകി.